ആര് എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുന്നോ, സല്ലല്ലാഹു അലൈഹി അശറ സ്വലവാത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. മക്കളെ, റബീഉൽ അവ്വലാണ്, വെള്ളിയാഴ്ച രാവാണ്, ഹബീബായ നബിയുടെ ജന്മദിനത്തിന്റെ സൂര്യനാണ് നാളെ ഉദിക്കാൻ പോകുന്ന സൂര്യൻ. റബീഉൽ അവ്വൽ 12-ന്റെ നബിദിനത്തിന്റെ സൂര്യനാണ്. ഇന്നത്തെ ഈ രാത്രി പോലെ ഇനി ഈ വർഷം നമുക്കൊരു രാത്രി കിട്ടാനില്ല. ഇനി വിനീതനായ അബ്ദുൽ നാസർ മഅദനി നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുമോ എന്നറിയില്ല. എന്നെങ്കിലും മഅദനിക്ക് സംസാരിക്കാനൊരവസരം കിട്ടിയാൽ എന്റെ മുമ്പിലിരിക്കുന്ന ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ടല്ലോ, നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കത് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകുമോ, ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവ്, ഈ 12-ാം രാവ്, റബീഉൽ അവ്വൽ 12-ാം രാവ്, ഈ പുണ്യമായ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന രാത്രി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പേരിനു വേണ്ടിയുള്ള സലാത്താവരുത്. കണ്ണുകളടയട്ട സഹോദരങ്ങൾ.